ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് പോകുന്നത് മുടി വളരാനായിട്ട് നമുക്ക് വീട്ടിൽ രാത്രി ചെയ്യാൻ പറ്റുന്ന 3 എഫക്റ്റീവായിട്ടുള്ള ടിപ്സിനെ കുറിച്ചാണ്. ഇത് വളരെ സിമ്പിളാണ്, പക്ഷേ വളരെ പവർഫുള്ളായിട്ടുള്ള 3 ടിപ്സാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഇത് മിക്കവാറും ആളുകളെല്ലാം ചെയ്യുന്നൊരു ടിപ്പ് തന്നെയാണ്, പക്ഷേ എന്നിരുന്നാലും ഞാനിത് നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങൾ രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ മുടി നിങ്ങൾ നന്നായിട്ട് ചീകിയെടുക്കുക. നല്ല രീതിക്ക് ചീകി കെട്ടും കാര്യങ്ങളുമൊക്കെ വിടർത്തിയെടുക്കുക കേട്ടോ. അത് ദാ ഇതേപോലെ പല്ലകലമുള്ള നല്ലൊരു വലിയ ചീപ്പ് വെച്ച് തന്നെ നിങ്ങളുടെ മുടി നിങ്ങൾ ശ്രദ്ധിച്ച് ചീവിയെടുക്കാനായിട്ട് നോക്കുക. കാരണം പല്ലകലമുള്ള നല്ല ചീപ്പ് വെച്ച് ചീകുമ്പോൾ നിങ്ങളുടെ മുടി പൊട്ടിപ്പോകാതിരിക്കാനും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കെട്ടൊക്കെ മാറി മുടി നല്ലതായിട്ട് ചീവിയെടുക്കാനായിട്ടും നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങളിതേപോലെ പല്ലകലമുള്ള നല്ല വലിയ ചീപ്പ് കൊണ്ട് തന്നെ നിങ്ങളുടെ മുടി ചീകുക. ഇനി നിങ്ങൾ മുടി ചീകിയതിന് ശേഷം വിറ്റാമിൻ ഇ ഓയിലാണ് ഇത് ഹെയറിൽ അപ്ലൈ ചെയ്യുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന എണ്ണ ഏതാണോ ആ എണ്ണ നിങ്ങൾ തലയിൽ കുറച്ച് 2 തുള്ളി മാത്രം യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നനഞ്ഞ മുടി ഒരിക്കലും നിങ്ങൾ ചീകാതിരിക്കുക. ഇത് മുടി കൊഴിയുന്നതിനും മുടിയുടെ ഉള്ളു കുറയുന്നതിനും മുടി പൊട്ടിപ്പോകുന്നതിനും ഒക്കെ കാരണമാകുന്ന ഒന്നാണ് നനഞ്ഞ മുടി ചീവുന്നത്. അതൊരിക്കലും നിങ്ങൾ ചെയ്യാതിരിക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ മുടിയെല്ലാം ചീകി നല്ല രീതിക്ക് ചെറിയ രീതിയിൽ ഓയിലെല്ലാം അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ പിന്നി നിങ്ങളുടെ മുടി കെട്ടിവെക്കുക. പിന്നി നിങ്ങൾ മുടി കെട്ടിവെക്കുന്ന സമയത്ത് നിങ്ങൾ കിടന്നുറങ്ങുമ്പോൾ നിങ്ങളുടെ മുടി തലയിണയിലും മെത്തയിലും ഒന്നും ഉരസി പൊട്ടിപ്പോകാതെ ഇരിക്കാനായിട്ട് നിങ്ങളെ സഹായിക്കും. നമ്മൾ മുടി അഴിച്ചിട്ടാണ് കിടക്കുന്നതെന്നുണ്ടെങ്കിൽ തലയിണയിലും മെത്തയിലും ഒക്കെ ഉരസി മുടി പൊട്ടിപ്പോകാനുള്ള സാധ്യതയും മുടിയുടെ അറ്റം പിളരാനൊക്കെയുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇതുപോലെ മുടി കെട്ടിവെച്ചതിന് ശേഷം പിന്നി മെടഞ്ഞിട്ടതിന് ശേഷം മാത്രം എല്ലാ ദിവസവും കിടന്നുറങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ മുടിയുടെ മിക്ക പ്രശ്നങ്ങളും നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലുള്ള ചെറിയ ചെറിയ ടിപ്സുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.